അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ശാന്തി. ഞാൻ കുത്തനൂരിൽ നിന്ന് വരുന്നു. ഞാൻ രോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഇടുപ്പ് വേദനയും നടുവേദനയൊക്കെ ആയിട്ട് ഓടിപ്പാഞ്ഞിവിടെ വരും. എൻ്റെ വീടിന് തിരിച്ചങ്ങനെ പോകുമായിരുന്നു. കുനിഞ്ഞ് നടക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ തളർന്നു പോകും. ശരീരമൊക്കെ അങ്ങനെ വന്ന് മുറുകും, ഭയങ്കര ക്ഷീണമായിരിക്കും. അത് കാരണം കൊണ്ട് എനിക്ക് ഒന്നൊന്നും ചെയ്യാനോ ഒന്നും പറ്റില്ല. ആൾക്കാരുടെ മുന്നിൽ എന്നോട് ചോദിക്കുക എല്ലാവരും, എന്താ നീ രോഗികളെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് നീ അങ്ങനെ ഒടിഞ്ഞു പോയല്ലോ,
നീ എന്താ രോഗിയായി?
നീ എന്താ രോഗിയായി എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഈശോ എന്നെ എല്ലാം രക്ഷിക്കും, നിങ്ങൾ പേടിക്കണ്ട. അച്ഛൻ വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ നട്ടെല്ലും എൻ്റെ ശരീരവും ഒക്കെ മാറി മാറി എല്ലാം മാറി മാറി.
മാറിയോ? നട്ടെല്ല് മാറിയില്ലേ? സുഖമായില്ലേ? എത്ര വർഷമായിട്ടുള്ളതാ?
ഇതിപ്പോൾ 6 മാസം അല്ല, ഒരു 5-6 വർഷമായി.
5-6 വർഷമായിട്ടുള്ളത്.
എന്നാലും
ഇപ്പം 6 മാസമായിട്ട് കൂടിയിട്ടുണ്ടോ?
കൂടി ഇതിന് കുറഞ്ഞു.
ഇപ്പം മാറി അല്ലേ?
ഇപ്പം മാറി, ഇപ്പം മാറി.
ഇവർ വാലുപറമ്പ് ഇടവകയിൽ നിന്ന് ദിവ്യകാരുണ്യ നാഥൻ്റെ ഒരു ഇടവക നമ്മുടെ രൂപതയിലുണ്ട്. വാലുപറമ്പ് ഇടവക കണ്ടമാനം അകലുണ്ട്, 10-25 കിലോമീറ്ററോളം അകലെ നിന്ന് വരുന്നത്.
എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു.
അമ്മയും ഈ സഹോദരി ഇവിടെ വരുന്നുണ്ട്.
എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. നടക്കുമ്പോഴൊക്കെ എന്താ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു പോണേന്നൊക്കെ ചോദിക്കും. എനിക്ക് കുറച്ച് ദൂരം നടക്കുമ്പോൾ നട്ടെല്ലിന് ഭയങ്കര വേദന.
ഇപ്പം നേരെയായില്ലേ? നേരെ ഒന്ന് മുട്ടുകുത്തി എന്ന് മുട്ടുകുത്തി നോക്കിയേ.
മാറി അച്ഛൻ.
ആ, സുഖമായി. അല്ലേലിയ.
ഞാൻ
ബുധനാഴ്ച ദിവസം ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ നട്ടെല്ല് സംബന്ധമായ രോഗം 6 വർഷമായിട്ടുള്ളത് 6 മാസമായിട്ട് കൂടുതലായിട്ടുള്ള രോഗം നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ ഔസേപ്പിതാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.
ഇവിടെ ഇരിക്കുമ്പോഴും അതേപോലെ തന്നെയാണ്. കസേരയിൽ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുനിഞ്ഞിരിക്കുകയുള്ളൂ. അപ്പോഴാണ് കുറച്ച് സമാധാനം ശാന്തിയായി. ഞാൻ ഡോക്ടറെ അടുത്തൊന്നും പോകില്ല. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാറ്റിത്തരുമെന്ന് എനിക്ക് വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു. യേശുവേ നന്ദി, യേശുവേ.